നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്നലത്തെ 11/11 പോർട്ടലിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി തുടർന്ന് വരാൻ പോകുന്ന മാറ്റം എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ എനർജി കണക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാനാണ്. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞ ഒരു മൈൻഡ് റീഡിംഗ് ആണ്, ഡിവൈൻ്റെ ഒരു ഇൻഫർമേഷൻസ് ആണ്. ഇത് നിങ്ങളിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഡിവൈനിൽ നിന്നും ഇൻഫർമേഷൻസുകൾ വരാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളെ ഹീലിംഗ് ചെയ്ത് നിങ്ങൾ പുറത്ത് കടക്കേണ്ട സമയമായി, പുതിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യേണ്ട സമയമായി എന്നതിൻ്റെ ഒരു സൂചനയാണ് ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മാർഗങ്ങളാണ് പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതായത് ഡിവൈൻ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നു എന്നതിൻ്റെ സൂചനയാണ് ടാറോ നിങ്ങളിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പാസ്റ്റ് ആണേലും പ്രസൻ്റ് ആണേലും ഫ്യൂച്ചർ ആണേലും നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണോ ഒരു ക്ലാരിറ്റി വേണ്ടത്, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണോ ഒരു തിരുത്തൽ ആവശ്യമുള്ളത്, എന്തെല്ലാം കാര്യങ്ങളിലാണോ ഒരു തിരുത്തൽ ആവശ്യം വേണ്ടത്, അതെല്ലാം നമുക്ക് ലഭിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. നിങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കും വ്യക്തവും കൃത്യവും വളരെ ക്ലാരിറ്റിയോടുകൂടി മറുപടി നൽകുന്ന ശക്തമാകുന്ന ഡിവൈൻ എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്യുക, കൂടെ കൂടുക. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ മാറ്റി എഴുതാൻ ശ്രമിക്കുക. വീഴ്ചയിൽ നിന്നും വീഴ്ത്തിയവരിൽ നിന്നുമെല്ലാം നിങ്ങളുടെ ഒരു ഉയർച്ച, നിങ്ങളുടെ കൂടെ എപ്പോഴും ഒരു പവർഫുള്ളായിട്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വലയമായിട്ട് തന്നെ, ഒരു ഓറ എനർജി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ റീഡിങ്സിനെ, ടാറോയെ കാണാവുന്നതാണ്. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹവും റെസ്പെക്റ്റും എല്ലാം നിങ്ങൾക്ക് അതിനേക്കാൾ ഇരട്ടിയായിട്ട് തിരിച്ച് ടാറോ നൽകുമെന്നതും മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പോൾ 11/11 portal എനർജി നിങ്ങളിലേക്ക് നൽകിയിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടൊരു ഡിവൈൻ ഡോർ ഓപ്പണിങ് ആയിരിക്കുന്നു. നിങ്ങൾ തിരിഞ്ഞു നോക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഒരു ബ്ലെസ്സിങ്സിൻ്റെ, പോസിറ്റിവിറ്റിയുടെ, അതായത് അവസരങ്ങളുടെ ഒരു ഡോറ് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ടൈം ചേഞ്ച് ആയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ബന്ധങ്ങളിലുള്ള ആ ഒരു വിള്ളലുകൾ, ഇതിനെയെല്ലാം മാറ്റിമറിക്കുന്ന ഒരു പോസിറ്റിവിറ്റി, പൂർണ്ണത നിങ്ങളുടെ എനർജിയിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളിലേക്കൊരു പ്രകാശ വലയം വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ സോളിന് ഒരു ഉണർന്നു പ്രവർത്തിക്കാൻ, അതായത് ചില തിരിച്ചറിവുകളിലേക്ക്, വിശ്വാസത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട സമയമായി എന്നതിൻ്റെ ചില തെളിവുകൾ നിങ്ങളുടെ എനർജിയിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാഫല്യം നേടാൻ പോകുന്നു. നിങ്ങൾ എന്തൊക്കെയാണോ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏതെല്ലാം സിറ്റുവേഷൻസിലൂടെ കടന്നു പോകണമെന്നാണോ നിങ്ങൾ മനസ്സിൽ തട്ടി ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അർഹതയുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതായത് ഒരു സോൾ പോസിറ്റിവിറ്റിയാണ് കേട്ടോ. നിങ്ങളുടെ സോളിന് ഒരു മുക്തി ലഭിച്ചു എന്ന് പറയാം. ചിലപ്പോൾ ഇങ്ങനെ നമ്മളുടെ നെഗറ്റീവ് തോട്ട്സുകളും നെഗറ്റീവ് വ്യക്തികളുടെ എല്ലാം പ്രസൻസും മറ്റും നമ്മുടെ എക്സ്പീരിയൻസുകൾ, ട്രോമ എനർജിയിലൂടെയുള്ള ഒരുപാട് എക്സ്പീരിയൻസുകൾ, പെയിൻ അനുഭവിച്ചിട്ടുള്ള സിറ്റുവേഷൻസുകൾ, നഷ്ടങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു നെഗറ്റീവ്, ഒരു ഡാർക്ക് എനർജിയിൽ നിൽക്കുമ്പം നമ്മുടെ സോളും എന്ത് ചെയ്യും, ഡാർക്കായിട്ട് തന്നെ ഇരിക്കും. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് ഇപ്പം വ്രതാനുഷ്ഠാനങ്ങളുടെയൊക്കെ ഒരു സമയമാണ്. ശിവദേവൻ, അതായത് ശിവപ്രീതിക്ക്, അതായത് ശനിപ്രീതിക്കും ശിവപ്രീതിക്കുമൊക്കെ പറ്റിയൊരു സമയമായിട്ടാണ് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻസിനെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബാലൻസ് ചെയ്യപ്പെടുന്നു എന്ന് തന്നെ പറയാം. അതായത് പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും അവിടെ ഒരു ബാലൻസിലേക്ക് കാര്യങ്ങളെ ഒന്ന് വളരെ ക്ലിയറും കൃത്യവുമായിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റിയിൽ കൊണ്ടുവരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നുണ്ട്. അത് ബന്ധങ്ങളിലായിക്കോട്ടെ, സാമ്പത്തികപരമാകുന്ന ഇടപാടുകളിലായിക്കോട്ടെ, ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങളിലായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുണ്ട് എന്ന് നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നു. നിങ്ങളൊരു യോഗിയുമായിട്ട്, അതായത് ഒരു ആചാര്യനുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഗൈഡൻസ്, നിങ്ങൾക്ക് നല്ലൊരു ആത്മീയ പാത തുറന്നു കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളൊരു സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കണം, അല്ലെങ്കിൽ മതപരമാകുന്ന ചില കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആകണം, അല്ലെങ്കിൽ അതിൽ വിശ്വാസം പുലർത്തണം എന്നൊക്കെ ആഗ്രഹം നിങ്ങളുടെ സോളിന് കണക്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ പൂർവ്വജന്മത്തിലെ പല കാര്യങ്ങളും നിങ്ങളുമായിട്ടൊരു കണക്ഷൻ വരാൻ പോകുന്നുണ്ട്. ഈ ഒരു 11/11 പോർട്ടലിന് ശേഷം ചില പൂർവ്വജന്മ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന ചിലത് സ്വപ്ന ദർശനത്തിലൂടെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് തരാൻ പോകുന്ന സിറ്റുവേഷൻസോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്ന ഒരു യോഗിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ മധ്യസ്ഥതയുടെ ആവശ്യം പൂർണ്ണമായിട്ടും സക്സസ്സിൽ എത്താൻ പോകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിലുള്ള വ്യക്തിബന്ധങ്ങൾക്കുമായിട്ടൊരു അഡ്വൈസ് എനർജി, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ഒരു ഗൈഡൻസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികമാകുന്ന ഒരു പാതയിലേക്ക്, വിശ്വാസം എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും ഇറങ്ങിത്തിരിക്കുന്ന സിറ്റുവേഷൻസാണ്. അതായത് നാളെയെക്കുറിച്ച്, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും വരായികകളെക്കുറിച്ച്, വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് ഒരു ധാരണയുണ്ടാകുന്നു. നിങ്ങളുടെ സോള് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്ന അത്രത്തോളം പോസിറ്റീവാകുന്ന ഒരു ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ലൈഫിൽ കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നത്. പേജ് ഓഫ് വാൻസിൻ്റെ എനർജി വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളിൽ നിങ്ങൾ ഇനി ഫോക്കസ് ചെയ്യണം. അതായത് ബർഡനൊക്കെ അവസാനിക്കുകയാണ് കേട്ടോ. കരിയർ എനർജിയെ ബേസ് ചെയ്തോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെടുത്ത ചില ആക്ഷൻ, നിങ്ങളെടുത്ത ചില തീരുമാനങ്ങൾക്ക് വന്ന മിസ്റ്റേക്കിൻ്റെ ഫലമായിട്ടുമൊക്കെ നിങ്ങളൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചുമക്കാൻ വയ്യാത്ത പല ആവശ്യമില്ലാത്തതുമായ ചില ഭാരങ്ങൾ നിങ്ങൾ ചുമന്നുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ അത് കടബാധ്യതയാവാം, കരിയർ പാതയെ ബേസ് ചെയ്തിട്ടാവാം, റിലേഷൻ എനർജിയെ ബേസ് ചെയ്തിട്ടാവാം, നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ ജീവിതത്തെ വീഴ്ത്താൻ പാകത്തിന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധമുള്ള ബർഡൻ എനർജിയിൽ നിന്ന ആളുകളുടെ സിറ്റുവേഷൻസിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് നിങ്ങൾക്ക് ഒരു റിലാക്സ് എനർജിയാണ്. നിങ്ങൾക്ക് സാധിക്കുന്ന രീതി, നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് ആ ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അതായത് ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് മെച്യൂരിറ്റി കുറവോടുകൂടി അല്ലെങ്കിൽ എല്ലാത്തിനെയും അലസതയോടുകൂടി കാണേണ്ടി വന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ഒരു മടിയോ, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഇല്ല, എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ വിധി ഇതാണ്, ഇങ്ങനെയൊക്കെയുള്ളൊരു ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്നും ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന പല എനർജികളെയും നിങ്ങൾക്ക് ഹീലാക്കിക്കൊണ്ട്, അതായത് പല ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ചില നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്ക് ഒരു നിസ്സാരം എന്ന രീതി, അതൊരു സ്വാഭാവികം എന്നുള്ളൊരു എനർജിയിലേക്ക് മാറി ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ കരിയർ പാതയിലാണെങ്കിലും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിലാണെങ്കിലും ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങളുടെ ഒരു കൺട്രോളിങ് എനർജി, നിങ്ങൾ അവിടെ കാണിക്കേണ്ട മെച്യൂരിറ്റി, അതെല്ലാം നിങ്ങളുടേതാകുന്ന ഉത്തരവാദിത്തങ്ങളിലേക്കും നിങ്ങൾ ശരിക്കും ക്രോഡീകരിച്ച്, അതായത് നിങ്ങളവിടെ പ്രാധാന്യം കൊടുത്ത് വരുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അലസതയെയും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തേക്കിനി കടക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കൊടുക്കൽ വാങ്ങലുകൾ, അതായത് ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള ചില തടസ്സങ്ങൾ, മറ്റുള്ളവരുടെ ഓവർ കുറ്റപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന, നിങ്ങളുടെ വാക്കിനോ വാല്യൂ ഒന്നും ഇല്ലാതിരുന്ന സിറ്റുവേഷൻസ്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ടി വരികയും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതെ പോവുകയും ചെയ്ത സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന ഒരു എനർജി കണക്ട് ചെയ്യാനും നിങ്ങളുടെ തീരുമാനങ്ങൾക്കൊത്ത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടാണെങ്കിലും റിലേഷൻ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസിൽ ഒരു കൊടുക്കൽ വാങ്ങലുകൾ, സമമായ രീതിയിലുള്ളൊരു കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട്. പിന്നെ മാത്രവുമല്ല ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. വിശ്വസ്തത, അതായത് നിങ്ങളുടെ ചുറ്റുപാടിൽ നല്ലൊരു വിശ്വസ്തതയോടു കൂടിയും നല്ലൊരു കൺട്രോളിങ് എനർജിയോട് കൂടി നിൽക്കാനുള്ള ഒരു ഇമോഷണൽ പവർ നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. മെൻ്റൽ ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. വളരെയധികം ഒരു ഉറച്ച തീരുമാനം എന്ന് തന്നെ പറയാം. അതായത് മുൻകൂട്ടി കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്രയിലേക്കുള്ള ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടേതാവുന്ന ഒരു അതോറിറ്റി, അതായത് നിങ്ങൾക്കൊരു ബൗണ്ടറി നിങ്ങൾ തീർക്കും ഇനി മുതലെന്നാണ് കാണുന്നത്. അതായത് ആർക്കും എന്തും പറയാനും ചെയ്യാനുമുള്ളൊരിടമല്ല എന്നുള്ള ആ ഒരു ശക്തമാകുന്ന തീരുമാനം, ഒരു സെൽഫിഷ് എന്ന് വേണേലും നമുക്ക് പറയാം. എന്നാലും അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് ഒരു പോസിറ്റിവിറ്റി തന്നെയാണ്. ഒരു സെൽഫ് കോൺഫിഡൻസും സെൽഫ് ലവ് എനർജിയും അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു റെസ്പെക്റ്റാണ് നിങ്ങൾക്ക് നാളെ പുറമേ നിന്ന് ലഭിക്കാൻ പോകുന്ന റെസ്പെക്റ്റ് എന്നുള്ള ആ ഒരു തിരിച്ചറിവുമെല്ലാം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു എന്നാണ് കാണുന്നത് കേട്ടോ. ശരിക്കും ഇവിടെ നമുക്ക് നോക്കുമ്പം വളരെയധികം മെച്യൂരിറ്റിയായി നിങ്ങളെല്ലാ മേഖലകളിലും, അത് ഇമോഷണലി ആണെങ്കിലും നിങ്ങളുടെ ആ ഒരു നിസ്സഹായത, നിരാശ, ദുഃഖത്തെയൊക്കെ നിങ്ങൾ മാറ്റി വെക്കാൻ പോകുന്നതായിട്ടാണ് ഈ ഒരു എനർജിയിൽ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടിടത്തും നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളിലും എല്ലാം നിങ്ങൾ വളരെ മെച്യൂരിറ്റിയോട് കൂടി കാണുന്നുണ്ട്. അതുപോലെ ആലോചിച്ച് മാത്രം തീരുമാനം, എടുത്തു ചാട്ടം എന്നൊരു എനർജിയിൽ നിന്നും നിങ്ങൾ മാറി നിങ്ങൾ സൈലൻ്റായിട്ട് ചിന്തിച്ച് ക്ഷമയോടുകൂടി വളരെ മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി ഇൻ്റലക്ച്വൽ പവറോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ യാചിച്ച് ചെല്ലുന്ന, അതായത് ഇമോഷണൽ പരമാകുന്ന ഒരു ലോസ് എനർജി നിങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ, ഒരു ബലഹീനത. അതായത് മറ്റെല്ലാ അവഗണിക്കപ്പെടുന്നിടത്തേക്കും നിങ്ങൾ പരിഗണിക്കപ്പെടുക എന്നൊരു എനർജിയിലേക്ക്, അതായത് ക്ഷമയോടുകൂടി ചെല്ലുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കണ്ണടയ്ക്കേണ്ടിടത്തിന് കണ്ണടയ്ക്കാനും നിങ്ങളുടെ പേഴ്സണാലിറ്റിക്കാണ് കേട്ടോ ഏറ്റവും വലിയ ചേഞ്ചിങ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങി, ഞാൻ എന്താണ്, എനിക്ക് വേണ്ട വാല്യൂ എന്താണ്, എന്നിൽ നിറയ്ക്കേണ്ട എനർജി എന്താണ് എന്നുള്ള ആ ഒരു തോട്ട്സിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. വിവേകത്തോടു കൂടി ചിന്തിക്കുന്നുണ്ട്. അതായത് വിവേകമില്ലായിരുന്നു എന്നല്ല, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിങ്ങൾ നിസ്സഹായതയോടുകൂടിയും ദുർബലതയോടുകൂടി നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതുപോലെ ഹാങ്കഡുമാൻ്റെ എനർജി വന്നിട്ടുണ്ട്. കോൺഫ്ലിക്റ്റുകളും മറ്റു പ്രശ്നങ്ങളും എല്ലാം ലൈഫിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുന്നു, സ്തംഭിപ്പിച്ച് കളയുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അതിനെല്ലാം ഒരു അവസാനം വരുത്തുന്നു. സ്തംഭനം എന്ന് പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ടും എടുക്കാവുന്നതാണ്. നമ്മളിലേക്ക് വരാൻ പാടില്ലാത്ത എല്ലാത്തിനെയും നമ്മൾ നേരത്തെ മുൻകൂട്ടി തന്നെ സ്റ്റക്കാക്കി കളയുന്ന, അതായത് പ്രശ്നങ്ങളെ നേരത്തെ തന്നെ തരണം ചെയ്യാനും ഇമോഷണൽ പരമാകുന്ന ചതികളാണെങ്കിലും നല്ലതാണെങ്കിലും അവിടെ ഒരു ബൗണ്ടറി ഇടാനും റിജക്റ്റ് ചെയ്യേണ്ടതിനെ വളരെ ശക്തമായിട്ട് റിജക്റ്റ് ചെയ്യാനും കഴിയുന്നുണ്ട്. കൂടുതലും ഇതിനകത്തൊരു സ്പിരിച്വലി ഒരു ഇച്ചിരി ദൈവീകമാകുന്ന പാതയിലേക്ക് ചേഞ്ച് ആയ ഒരു എനർജിയാണ് കേട്ടോ നിങ്ങളുടെ സോളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സോളാണ് ഹീലാവേണ്ടത്. നമ്മൾ ചിന്തകളൊക്കെ ഹീലായാലും പ്രവൃത്തികളിൽ ഹീലായാലും നമ്മുടെ സോള് ഹീലായിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും നെഗറ്റീവിനെ നമ്മൾ വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു ഉള്ളറയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ ഇരിക്കുന്ന സോളിൽ നിന്ന് തൊട്ടാണ് ചേഞ്ചിങ് വരുത്തേണ്ടത്. അതിന് നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് പ്രാക്ടീസ് ചെയ്യുക മീൻസ് നമ്മളിലേക്ക് നെഗറ്റീവാകുന്ന ചിന്തകൾ വരുമ്പം നമ്മൾ സ്വയം തിരുത്തണം, നമ്മൾ സെൽഫ് മോട്ടിവേഷൻ കൊടുക്കണം, നമ്മളോട് നമ്മളൊന്ന് സംസാരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ സോള് കേട്ട് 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 നമ്മളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വരും. ശരീരവും സോളും തമ്മിലൊന്ന് മാച്ചിങ് ആയാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായാൽ മാത്രമാണ് പിന്നെ നമുക്ക് ഭൗതികമാകുന്ന നേട്ടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചില എനർജികളിൽ ഒരു വെയിറ്റിംഗ് എനർജി കാണുന്നുണ്ട് കേട്ടോ. അതായത് പ്രതിസന്ധികളുള്ള ചില റിലേഷൻഷിപ്പിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കുന്നു, നിങ്ങളെ എലോൺ എനർജിയിലാക്കുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷേ അതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾ ആ ഒരു എലോൺ എനർജിയിൽ പോലും, ഒറ്റപ്പെടലിൽ പോലും ഇനി ഒരു സന്തോഷം കണ്ടെത്തും. അതൊരു ടൈം പാസ് എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറ്റാനും നിങ്ങൾക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ് ഉണ്ടാക്കാനും ലൈഫിലൊരു പ്രോഗ്രസ്സിലേക്ക് മാറാനും സഹായിക്കുന്നുണ്ട്. ഒരു ഇമോഷണൽ എനർജീനെ ബേസ് ചെയ്ത് അത് വളരെ പ്രതിസന്ധികളുള്ള, തടസ്സങ്ങളുള്ള, അതങ്ങനെ പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല, അല്ലെങ്കിൽ അതൊരു നേട്ടമല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലേക്ക് സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒറ്റപ്പെടലുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു ഒറ്റപ്പെടലിനെ നിങ്ങൾ ആസ്വദിക്കുന്ന എനർജിയാണ്. അതുപോലെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്കൊരു സ്ട്രെസ് എനർജി വരുന്നുണ്ട് കേട്ടോ. ഡിസിഷൻ, കമ്മ്യൂണിക്കേഷൻ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിലധികം പ്രോബ്ലംസുകൾ നിങ്ങളുടെ തലയിൽ വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഫോക്കസ് എനർജിയാണ്. നിങ്ങൾ വളരെ ആഗ്രഹത്തോടു കൂടി ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിന് ഒരു മൂവ്മെൻറ്റ്സ് ഇല്ല. അത് കരിയർ പാതയാവാം, അതല്ലെങ്കിൽ ഫിനാൻസ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ളൊരു ഗോൾ അച്ചീവ് ചെയ്യുക എന്ന ലക്ഷ്യമായിരിക്കാം. നിങ്ങളുടെ ഒരു ഫോക്കസിങ് എനർജിക്ക് നിങ്ങൾ വളരെ ആഗ്രഹത്തോടു കൂടി കടന്നു പോകാൻ ശ്രമിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിലൊരു മൂവ്മെൻറ്റ്സ് ഇല്ല, മൂവിങ് ഇല്ലാത്തൊരു എനർജി കാണുന്നുണ്ട്. അത് നിങ്ങളെ വളരെ സ്ട്രെസ്സാക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുന്നുണ്ട്. ഫാമിലിയെ സംബന്ധിച്ചും നിങ്ങൾ ഒരുപാട് സ്ട്രെസ് എനർജി അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് കുടുംബത്തിലൊരു സാമ്പത്തിക ഭദ്രതയാവാം, ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് ആവാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആരുടെയും ഹെൽത്ത് പ്രോബ്ലംസിനെ സംബന്ധിച്ചിട്ടാവാം. അതും നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം സ്ട്രെസ് എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില പുതിയ തുടക്കങ്ങൾ, പ്രോജക്റ്റ് വർക്കുകൾക്കാണേലും അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങൾക്ക് ആരംഭിക്കണം, അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അത് സക്സസ് ആക്കി എടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ടെങ്കിലും അവിടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. എങ്ങനെ എന്ത് ഈ ഫ്യൂച്ചർ എന്താകുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ആ ഒരു മനസ്സിനകത്തൊരു തേങ്ങൽ പോലെ നിൽക്കുന്ന സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് വളരെ സ്ട്രെസ് എനർജി ആയിട്ടൊരു 3-4 കാര്യങ്ങളിൽ നിങ്ങൾ സ്ട്രെസ് എനർജി അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് സാമ്പത്തികപരമാകുന്നൊരു എനർജി കണക്റ്റഡ് ആവേണ്ടതായ സിറ്റുവേഷൻസും അതല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സപ്പോർട്ടാണെങ്കിലും നിങ്ങളിലേക്ക് വേണം. അത് ലഭിക്കുമോ? ഒരു സപ്പോർട്ട് എനർജിയുടെ പ്രസൻസ് കൂടി കാണുന്നുണ്ട്. ഒരു സഹായം ഹസ്തത്തിൻ്റെ എനർജിയും കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങളെ വളരെ സ്ട്രെസ് എനർജിയിൽ നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നമുക്കവിടെ ക്ലാരിറ്റി ഉണ്ട്, 2 സിറ്റുവേഷൻസ് ഉണ്ട്. അതിനകത്ത് നിങ്ങളിലേക്ക് വന്ന് ചേരാനാണ് സാധ്യതയെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി ഉണ്ടാവും കേട്ടോ. ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് നിങ്ങൾക്കൊന്ന് മൂവിങ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങളുടെ കറൻറ്റിലുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതാണ്, ഒരു ട്രാവലിംഗ് എനർജി വരുന്നത്. അപ്പം നിങ്ങളുടെ ഒരു കൺഫ്യൂഷൻ, അത് നിങ്ങൾക്കൊരു സഹായം ലഭിക്കുമോ എന്നുള്ള കൺഫ്യൂഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നിൽക്കുന്ന സിറ്റുവേഷൻസിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് മറികടക്കാൻ പറ്റും. നൈൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാറ്റിസ്ഫാക്ഷൻ ആണ് വരുന്നത്. ഒരു ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ട്, ഗൈഡൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ഒരു സറണ്ടർ എനർജിയാണ്. അതായത് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസും തോറ്റു കൊടുക്കുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കൊരു ഫീലിംഗ് സ്റ്റക്നെസ് വരുത്തുന്നുണ്ട്, ഒരു ട്രാപ്പ് എനർജി പോലെ. പക്ഷെ അതിൽ നിന്നും നിങ്ങൾ മാറണമെങ്കിൽ കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയിലേക്ക് വരണം. അതായത് സെൽഫ് ലവ് എനർജിയിലേക്ക് വരണം. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോകേണ്ട സമയമായി. അതായത് നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ലഭിക്കാതെ, നിങ്ങളെ പരിഗണിക്കാതെ, നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് നൽകാത്ത ഏത് സിറ്റുവേഷൻസിലാണേലും ഇമോഷണൽ പരമാകുന്ന എത്ര ആഴമുള്ള ബന്ധമാണെങ്കിലും നിങ്ങൾ ആ സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട സമയമായി. കുടുംബ ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ പാർട്ട്ണർക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ പാർട്ട്ണറെ കേൾക്കുക, അവർക്കോടൊത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അവരെ നിങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാനും അവരുടെ സ്നേഹവും അനുഗ്രഹവും നേടിയെടുക്കാനും ശ്രമിക്കുക എന്ന എനർജി കൂടി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. പിന്നെ എടുത്തു ചാട്ടത്തിൽ നിന്ന്, അതായത് എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് പാസ്റ്റിൽ നിരാശ ഉണ്ടായിരുന്നത് ആലോചിക്കാതെ പ്രവർത്തിക്കുന്നു. പെട്ടെന്ന് തന്നെ അതും വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. തീർച്ചയായിട്ടും ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. അതുപോലെ ലൈഫിൽ ചീറ്റിംഗ് എനർജി നേരിട്ടിട്ടുള്ള വ്യക്തികളെ കാണിക്കുന്നുണ്ട്. ഇമോഷണൽ ചീറ്റിംഗ് നേരിട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പുതിയൊരു സിറ്റുവേഷൻസ്, ഒരു ലൈഫ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. മാര്യേജ് എനർജിയിലേക്കൊക്കെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക, ആലോചിച്ച് തീരുമാനമെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടേക്കാണോ നിങ്ങളെ ഇമോഷണലി നിങ്ങളെ തകർത്ത് കളഞ്ഞത്, അവഗണിച്ചത്, ഒറ്റപ്പെടുത്തിയത്, അവിടെയെല്ലാം നിങ്ങൾ ഉയർത്തപ്പെടാൻ പോകുന്ന എനർജിയും കൂടിയാണ് 1111 പോർട്ടലിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. നിങ്ങളിനി ശ്രദ്ധിക്കേണ്ടത് ശത്രുഭാവത്തെയാണ് കേട്ടോ. ആരുമായിട്ട് കോൺഫ്ലിക്റ്റിന് പോകരുത്. നിങ്ങൾ ആരെങ്കിലുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ, വാക്കുകൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളെ ബന്ധിപ്പിച്ച് കളയുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് ഒറ്റപ്പെടലാണ് കേട്ടോ. നിങ്ങൾ കുറച്ചൊന്ന് ഒറ്റപ്പെടുക എന്നത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജസ്റ്റിസാണ്, ഒരു നീതിയാണ്. അതായത് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാനുള്ള ഒരു മാർഗമാണ് നിങ്ങളുടെ ഒറ്റപ്പെടലെന്ന് മനസ്സിലാക്കുക. അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ ആഴത്തിൽ ഒന്നിലും നിങ്ങൾ കണക്റ്റ് ചെയ്യരുത്. അതായത് നിങ്ങളെ മറന്ന് നിങ്ങൾ ഒരു സിറ്റുവേഷൻസിലേക്കും ഫോക്കസ് ചെയ്യരുത്. എപ്പോഴും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കണം. നിങ്ങൾ എപ്പോഴും ഒന്ന് പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുക എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളെ മറന്നു മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെന്നാൽ നിങ്ങൾക്ക് വാല്യൂ ലഭിക്കില്ല. നിങ്ങളുടെ റെസ്പെക്റ്റ് ലഭിക്കണമെങ്കിൽ, നിങ്ങളുടെ വില അറിയണമെങ്കിൽ നിങ്ങൾ എല്ലാ സിറ്റുവേഷൻസിലും ഒരു പ്രൊട്ടക്ഷൻ, ഒരു ബൗണ്ടറി തീർത്ത് തന്നെ നിൽക്കണം. പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തിയുടെ റീയൂണിയൻ എനർജി വരുന്നുണ്ട്. ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിരുന്ന ഒരു ബന്ധത്തിൻ്റെ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചീറ്റിംഗ് എനർജിയും നിങ്ങളിലേക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉള്ള രണ്ട് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യമോ അല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന കാര്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ്, കരിയർ പരമാകുന്ന കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചീറ്റിംഗ് കാണുന്നുണ്ട്.